الفائزين برضا الله. أما بعد. പരിശുദ്ധമായ റമദാൻ ശരീഫ് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അൻ അബീ ദർറിൻ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ അബൂദർ എന്ന സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഉദ്ധരിക്കുന്നു. അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹു തആല പറയുന്നു, യബ്ന ആദം, ഓ മനുഷ്യരെ, കുല്ലുക്കും മുദ്നിബുൻ ഇല്ലാമൻ ആഫൈതു, നിങ്ങളെല്ലാവരും കുറ്റക്കാരാണ്, ഇല്ലാമൻ ആഫൈതു, ഞാൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും കുറ്റക്കാരാണ്. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂനി, നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടൂ, അഗ്ഫിർ ലക്കും, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും. വകുല്ലുക്കും ഫഖീർ, നിങ്ങളെല്ലാവരും ഫഖീറാണ്, ഇല്ലാമൻ അഗ്നൈതു, ഞാൻ ഗിന നൽകിയവർ, ഐശ്വര്യം നൽകിയവരൊഴികെ നിങ്ങളെല്ലാവരും ഫഖീറന്മാരാണ്. ഫസ്അലൂനി, അതുകൊണ്ട് എന്നോട് നിങ്ങൾ ചോദിക്കൂ, ഉഅ്തിക്കും, നിങ്ങൾക്ക് ഞാൻ നൽകുന്നതാണ്. വകുല്ലുക്കും ളാല്ലുൻ, നിങ്ങളെല്ലാവരും പിഴച്ചവരാണ്, ഇല്ലാമൻ ഹദൈതു, ഞാൻ സന്മാർഗത്തിൽ ആക്കിയ ആളുകൾ ഒഴികെ. ഫസ്അലൂനി, അതുകൊണ്ട് നിങ്ങളെന്നോട് ചോദിക്കൂ, അൽ ഹുദ, സന്മാർഗം, അഹ്ദിക്കും, ഞാൻ നിങ്ങൾക്ക് സന്മാർഗം നൽകും. വമനിസ്തഗ്ഫറനി, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നു, വഹുവ യഅലമു അന്നി ദൂ ഖുദ്റത്തിൻ, ഞാൻ ശക്തിയുള്ള ആളാണ്, പുറത്തു കൊടുക്കാൻ കഴിയുന്ന ആളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഒരാൾ എന്നോട് പൊറുക്കലിനെ തേടുന്നു, അലാ അൻ അഗ്ഫിറ ലഹു ഗഫർതു ലഹു, ഞാൻ അവനക്ക് പുറത്തു കൊടുക്കുന്നതാണ്. വലാ ഉബാലി, അതെനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. വലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും, ഇനി നിങ്ങളുടെ മുൻകാലക്കാരും പിൽക്കാലക്കാരും എല്ലാവരും, വഹയ്യക്കും വമയ്യത്തുക്കും, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും, വറുതുബക്കും വയാബിസക്കും, നിങ്ങളിൽ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും എല്ലാവരും, ഇജ്തമഉ അലാ ഖൽബിൻ അഷ്ഖാ റജുലിൻ വാഹിദിൻ, നിങ്ങളിൽ ഏറ്റവും മോശക്കാരനായിട്ടുള്ള വളരെ റൗഡിയായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയിലേക്ക് മാറുകയും ഒരുമിച്ച് കൂടുകയും ആ ഒരു സ്വഭാവത്തിൻ്റെ മേൽ ഒരുമിച്ച് കൂടുകയും ചെയ്താൽ, മാ നഖസ ദാലിക മിൻ സുൽത്താനി, എൻ്റെ അധികാരത്തിൽ ഒരു കുറവും വരുത്തുകയില്ല. മിസ്ല ജനാഹി ബഊദത്തിൻ, ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ കതിരനുസരിച്ച് പോലും എൻ്റെ അധികാരത്തിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പം വരികയില്ല. വലൗ അന്ന അവ്വലക്കും ആഖിറക്കും, ഇനി നിങ്ങളിലെ ആദ്യക്കാരും അവസാനക്കാരും, വഹയ്യക്കും വമയ്യത്തുക്കും, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും, വറുതുബക്കും വയാബിസക്കും, നിങ്ങളിൽ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും, ഇജ്തമഉ അലാ അത്ഖാ ഖൽബി റജുലിൻ, നിങ്ങളിൽ ഏറ്റവും ഭക്തനായ ഒരു മനുഷ്യൻ്റെ മനസ്സുമായി ഒരുമിച്ചു. വാഹിദ് മിൻകും മാ സാദു ഫീ സുൽത്താനി മിസ്ല ജനാഹിൽ ബഊദ, അത് എൻ്റെ അധികാരത്തിൽ ഒന്നും വർദ്ധിപ്പിക്കുകയുമില്ല. അഥവാ നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരായി, എല്ലാവരും നല്ല മനുഷ്യന്മാരായി എന്നതുകൊണ്ട് എൻ്റെ അധികാരത്തിനൊരു വർധനവുണ്ടാവുകയുമില്ല. നിങ്ങളെല്ലാവരും മോശക്കാരായി എന്നതുകൊണ്ട് എൻ്റെ അധികാരത്തിന് യാതൊരു കുറവും ഉണ്ടാവുകയില്ല. വലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വഹയ്യക്കും വ മയ്യിത്തുക്കും, നിങ്ങളുടെ ആദ്യക്കാരും അവസാനക്കാരും മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും കുട്ടികളും എല്ലാം വയസ്സായവരും എല്ലാവരും സഅലൂനി ഹത്താ തൻതഹ മസ്അലത്തു കുല്ലി വാഹിദ് മിൻഹും, നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനി എത്ര നിങ്ങൾ ചോദിച്ചാലും ഫഅതിയത്തുഹും മാ സഅലൂനി, ചോദിച്ചത് ഞാൻ അവർക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്താൽ മാ നഖസ ദാലിക മിമ്മാ ഇൻദി, എൻ്റെ അടുക്കലുള്ളത് ഒന്നുപോലും കുറയൂല. ഞാൻ എത്ര കൊടുത്താലും എൻ്റെ അടുക്കൽ ഒന്നും കുറയുകയില്ല. മനുഷ്യരെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുത്തതൊരു കുറവായി അവിടെ കാണിക്കുമെങ്കിലും അള്ളാഹു പറയുന്നു, ഞാൻ എന്ത് കൊടുത്താലും എൻ്റെ അടുത്തുള്ളത് കുറയുകയില്ല. കമഗ്റസി ഇബ്റത്തി ലൗ ഗമസഹ അഹദുക്കും ഫിൽ ബഹരി, ഒരു സൂചി, ആ സൂചിയുടെ മുന നിങ്ങൾ വലിയൊരു കടലിൽ മുക്കിയാൽ ആ മുനയിൽ എത്രയാണോ വെള്ളം കൊള്ളുന്നത് അതുപോലെ അത്ര പോലും എൻ്റെ അടുക്കൽ കുറവുണ്ടാവുകയില്ല. വദാലിക അന്നി ജവാദ്, കാരണം ഞാൻ വലിയ ഔദാര്യവാനാണ്. മാജിദുൻ വാഹിദുൻ, ഏകനായ വളർമ ഉള്ള ആളാണ് ഞാൻ. അത്താനി കലാം വഅദാബി കലാം, ഞാൻ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഒരു വാക്ക് മതി. വഅദാബി, ഞാൻ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അതിനും ഒരു വാക്ക് മതി. ഇന്നമാ അംരി ലിശൈഇൻ, എന്തെങ്കിലും കാര്യത്തിൽ എൻ്റെ കൽപ്പന, ഇദാ അറത്തഹു, ഞാൻ ഉദ്ദേശിച്ചാൽ, അൻ അഖൂല, പറയാൻ ഉദ്ദേശിച്ചാൽ, ലഹു, ആ കാര്യത്തിനോട് കുൻ ഫയകൂൻ, എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ കുൻ എന്ന് പറഞ്ഞാൽ മതി, ഫയകൂൻ, അതുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് എന്നോട് എന്തെങ്കിലും ചോദിച്ചാലും ഞാനത് തന്നു കഴിഞ്ഞാൽ എൻ്റെ അടുക്കൽ ഒരു കുറവും ഉണ്ടാവുകയില്ല. നിങ്ങളെല്ലാവരും ഇനി ഞാൻ പറഞ്ഞതിനെതിരെ പ്രവർത്തിച്ച് ഒരുമിച്ച് വളരെ മോശമായി നിന്നാലും എനിക്ക് എൻ്റെ അധികാരത്തിലൊരു കുറവുണ്ടാവില്ല. ഇനി നിങ്ങളെല്ലാവരും വളരെ നല്ല മനുഷ്യന്മാരായാലും അത് എനിക്കൊന്നും വർദ്ധിപ്പിക്കുകയുമില്ല. അപ്പോൾ അള്ളാഹു സൃഷ്ടികളായ നമ്മോട് പറയുന്നത്, നിങ്ങളെന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളെന്തെങ്കിലും ചീത്ത കാര്യം ചെയ്താൽ അതിൻ്റെ ദോഷവും നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് നൽകും. അങ്ങനെ നൽകിയത് കൊണ്ട് എനിക്ക് യാതൊരു കുറവും വരികയില്ല. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാൻ മടിക്കേണ്ടതില്ല. നിങ്ങൾ ഇസ്തിഗ്ഫാറിന് ചോദിക്കാനും മടിക്കേണ്ടതില്ല. അടിമകളായ നിങ്ങൾ അള്ളാഹുവാകുന്ന ഉടമയാകുന്ന എന്നോട് ചോദിക്കുന്നതിൽ യാതൊരു പ്രയാസവും മാനസിക ബുദ്ധിമുട്ട് നേരിടേണ്ടതില്ല എന്നാണ് അള്ളാഹു തആല പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ അധികാരത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ച് അടിമകളാവുന്ന നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഹദീസിൻ്റെ താല്പര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിച്ച് അറിഞ്ഞ് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.